മണപ്പുറം ഫൗണ്ടേഷൻ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ കുടുംബത്തിന് സ്നേഹഭവനം നിർമ്മിച്ചു നൽകി.
മണപ്പുറം ഫൗണ്ടേഷൻ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ നിർധനരായ കുടുംബത്തിന് സ്നേഹഭവനം നിർമ്മിച്ചു നൽകി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് സ്നേഹഭവനത്തിന്റെ താക്കോൽ കുടുംബത്തിന് നൽകി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ നാട്ടിലെ പ്രളയവും കോവിഡും ഒന്നും നമുക്ക് മറക്കാൻ സാധിക്കില്ല. ഒട്ടനവധി ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടാണ് പ്രളയം കടന്നുപോയത്. കോവിഡും അത്തരത്തിലുള്ള ഒരു വലിയ മഹാമാരിയാണ് നമ്മൾ നേരിട്ടത്. ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഏക ആശ്വാസ കേന്ദ്രമായിട്ട് ഞങ്ങളെ സംബന്ധിച്ച്, നാടിനെ സംബന്ധിച്ച് നമ്മളോടൊപ്പം തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചവരാണ് മണപ്പുറം ഫൗണ്ടേഷൻ. തീർച്ചയായിട്ടും ഒട്ടനവധി വീടുകളും, ഞങ്ങളൊക്കെ തന്നെ മൂന്ന് വർഷക്കാലമായിട്ടുള്ള ജനപ്രതിനിധികളായിട്ട്, ആ മൂന്ന് വർഷക്കാലത്തിനകത്ത് തന്നെ നിരവധി പ്രവർത്തനങ്ങളാണ് മണപ്പുറം ഫൗണ്ടേഷൻ നടപ്പാക്കി വരുന്നത്.
മണപ്പുറം ഫൗണ്ടേഷന്റെ സി എസ് ആർ ഹെഡ് ശില്പ ട്രീസ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരണം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ മല്ലികാദേവൻ, C P I local secretary A G Subhash എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വസന്ത ദേവലാൽ എന്നിവർ പങ്കെടുത്തു. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ നാനൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വീടാണ് കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയത്. മണപ്പുറം ഫൗണ്ടേഷന്റെ സി എസ് ആർ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഭവനങ്ങൾ നിർമ്മിച്ചു നൽകുന്നത്.
ഇതിനകത്ത് ഏറ്റവും വളരെ പ്രധാനമായിട്ട് പറയാനുള്ള കാര്യം, നന്ദകുമാർ സാറ് വലപ്പാട് ഗ്രാമപഞ്ചായത്തിലേക്ക് ഒരു ആ, സഹായം അല്ലെങ്കിൽ ഒരു റിക്വസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരിക്കലും സാറ് നോ പറയാറില്ല. സാറ് ഈ വീടുകൾ, ഇരുപത്തിയഞ്ച് വീടുകൾ അന്ന് വളരെ സന്തോഷത്തോടു കൂടി തന്നെയാണ് നമുക്ക് നൽകാനായിട്ട്, അവർക്ക് എല്ലാവർക്കും എലിജിബിൾ ആണോ, ബി പി എല്ലാണോ, എല്ലാവിധ ഡോക്യുമെൻസും കറക്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നൽകണമെന്ന് തന്നെയുള്ളൊരു ആ, തീരുമാനത്തിലും അത് എത്രയും പെട്ടെന്ന് നൽകണമെന്നുള്ള കാര്യത്തിലും തന്നെയാണ് നമ്മളത് ചെയ്തിട്ടുള്ളത്.